ഇന്ത്യൻ റെയിൽവേയിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് മുൻപൊരു നോട്ടിഫിക്കേഷൻ ഓൺലൈനായിട്ട് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആർ ആർ ബി ഗ്രൂപ്പ് ഡിൻ്റെ നോട്ടിഫിക്കേഷൻ ആയിരുന്നു മുൻപ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും Government of India Ministry of the റെയിൽവേൻ്റെ കീഴിലുള്ള റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡ് നമ്മുടെ ആർ ആർ ബി വിളിച്ചിട്ടുള്ള നോട്ടിഫിക്കേഷൻ്റെ എക്സാം ഡേറ്റ് ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. നോട്ടീസ് റിഗാർഡിംഗ് ടെൻറ്റേറ്റീവ് ഷെഡ്യൂൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ടെൻറ്റേറ്റീവ് ആണ്, മേ ബി അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയൊരു മാറ്റം വരാം. പക്ഷേ ഇങ്ങനെയുള്ള കലണ്ടറൊക്കെ വരുന്ന സമയത്ത്, എക്സാമിനേഷൻ ടൈം ടേബിളൊക്കെ വരുന്ന സമയത്ത് അതിൽ വലിയ മാറ്റം ഉണ്ടാവാറില്ല, അതൊന്ന് ശ്രദ്ധിക്കുക. Tentative schedule of computer based test, അതായത് സി ബി ടി ആണ് പറഞ്ഞിട്ടുള്ളത്, for various post in level one, അതായത് നമ്മുടെ ഗ്രൂപ്പ് ഡി തന്നെയാണ് ഇവിടെ പറയുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. സീരിയൽ നമ്പർ ശ്രദ്ധിക്കുക. സീരിയൽ നമ്പർ പറഞ്ഞിട്ടുള്ളത് zero eight bar two thousand twenty four ആണ്, അതായത് നമ്മുടെ ഗ്രൂപ്പ് ഡി പോസ്റ്റ് ആണ്. ഇതിന് അഞ്ഞൂറ് രൂപ ഫീസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അഞ്ഞൂറ് രൂപ ഫീസ് ഉണ്ടായിരുന്നു, അഞ്ഞൂറ് അഞ്ഞൂറ് അതുപോലെ തന്നെ ഇരുന്നൂറ്റി അമ്പത് രൂപ, പെൺകുട്ടികൾക്കെല്ലാം ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. അപ്പോൾ ഒരുപാട് ഫീസൊക്കെ അടച്ചിട്ടാണ് കുട്ടികൾ ഇതിന് അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നത്. റീഫണ്ട് ലഭിക്കും, അതൊരു ആശ്വാസം തരുന്നൊരു കാര്യം തന്നെയാണ്, അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഫീസൊക്കെ അടച്ച് അപേക്ഷിച്ച നമ്മുടെ ഗ്രൂപ്പ് ഡീൻ്റെ പോസ്റ്റ്, അതും ഒരുപാട് പേര് അപേക്ഷിച്ചിട്ടുണ്ട്. കാരണം യോഗ്യത പത്താം ക്ലാസ് ആണ്, അതൊരു റീസണാണ്. അതുപോലെ തന്നെ മുപ്പതിനായിരം ഒഴിവുകൾ, മുപ്പതിനായിരത്തിൽ കൂടുതൽ ഒഴിവുകളുണ്ട്, മുപ്പതിനായിരം അല്ല മുപ്പതിനായിരത്തിൽ കൂടുതൽ ഒഴിവുകൾ ഇതിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. തേർട്ടി തൗസൻഡ് പ്ലസ് വേക്കൻസീസ് ആയിരുന്നു ഇതിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ ഫാക്ടറായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ എക്സാമിനേഷൻ ഡേറ്റ് ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. Serial number zero eight bar two thousand twenty four various post in level one, നമ്മുടെ ഗ്രൂപ്പ് ഡി തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. പരീക്ഷ നടക്കാൻ പോകുന്നത് പതിനേഴ് നവംബർ മുതൽ. അതിന് മുൻപായിട്ട് ഇതിന് പരീക്ഷയ്ക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽസ് പി ഡി എഫ് ഒക്കെ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇംഗ്ലീഷ് ലാംഗ്വേജിലാണ് പി ഡി എഫ് ഉള്ളത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ പി ഡി എഫിൻ്റെ പ്രൈസ് വരുന്നത് ഫിഫ്റ്റി വൺ റുപ്പീസാണ്. അതൊക്കെ ഞാൻ ലാസ്റ്റ് പറയാം. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആൻസർ അടങ്ങിയിട്ടുള്ള പി ഡി എഫ് ആണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള. സിലബസ് അതിലുണ്ടാവും. വീഡിയോൻ്റെ അവസാനം പറയാം. നമുക്ക് എക്സാമിനേഷൻ ഡേറ്റ് നോക്കി വീഡിയോൻ്റെ അവസാനം അതൊന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ പതിനേഴ് നവംബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ എക്സാം നടക്കാനായിട്ട് പോകുന്നുണ്ട്. എൻഡ് ഓഫ് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ, ഡിസംബർ അവസാനം വരെ എന്തുണ്ട്, പരീക്ഷ നടക്കുന്നുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഇതിൻ്റെ അഡ്മിറ്റ് കാർഡ് എന്ന് വരുന്നുള്ള കാര്യം കൂടി നമുക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. അഡ്മിറ്റ് കാർഡ് നിങ്ങൾക്ക് വരാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഇവിടെ പതിനേഴിനാണ് നിങ്ങൾക്ക് എക്സാം നടക്കാനായിട്ട് പോകുന്നത്. അതിന് പത്ത് ദിവസം മുമ്പ് എന്ത് ചെയ്യും, ഒരു ലിങ്ക് ആക്റ്റീവ് ആവും. ആ ലിങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ കയറിയിട്ട് ചെക്ക് ചെയ്യുക. അന്നേരം ഞാൻ എന്തായാലും ഒരു വീഡിയോ ചെയ്യും. ഇപ്പോൾ നിങ്ങൾ പാനിക് ആവണ്ട, പത്ത് ദിവസം മുമ്പ് വരുന്ന ആ ലിങ്ക് വെച്ചിട്ടുള്ള വീഡിയോ നമ്മൾ ചെയ്യും. അപ്പോൾ ആ ലിങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ യൂസർ I D അതുപോലെ തന്നെ പാസ്വേഡൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ എപ്പോഴാണ് നിങ്ങളുടെ പരീക്ഷാ ഡേറ്റ് നടക്കുന്നതെന്ന് കാണാൻ പറ്റും. ചിലവർക്കത് കാണാൻ പറ്റത്തില്ല. അപ്പോൾ എന്ത് ചെയ്യണം, അടുത്ത ദിവസം കയറണം. അതായത് നിങ്ങളുടെ പരീക്ഷ ഇപ്പോൾ ഇരുപതാം തീയതി ആണെങ്കിൽ, ഒരു എക്സാമ്പിൾ മാത്രമാണ്, ഇരുപതാം തീയതി ആണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഡേറ്റ് കാണാൻ പറ്റുന്നത് പത്താം തീയതി ആയിരിക്കും. പത്ത് ദിവസം പുറകോട്ട് മാത്രമേ നിങ്ങൾക്ക് കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, അപ്പോൾ എങ്ങനെയാണ് പത്ത് ദിവസം മുമ്പ് നമുക്കിത് അറിയാൻ പറ്റുക, നാളെ തൊട്ട് പത്ത് ദിവസത്തിന് ശേഷമാണ് എൻ്റെ പരീക്ഷ എന്നെങ്ങനെ അറിയാൻ പറ്റുക എന്നുള്ളത്. ആകെ ഒരു വഴിയേ ഉള്ളൂ, ഒരു ലിങ്ക് ആക്റ്റീവ് ആവും. ആ ലിങ്കിലൊന്നും കയറി നോക്കാം. മേ ബി നിങ്ങൾക്ക് മെസ്സേജ് വരാം, പക്ഷേ മെസ്സേജിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്തിരിക്കരുത്. നമ്മൾ വീഡിയോ ചെയ്യും. ആ വീഡിയോ ചെയ്തതിന് ശേഷം എല്ലാ ദിവസവും എന്ത് ചെയ്യുക, ഈ ലിങ്കിൽ നിങ്ങൾ കയറുക, ലോഗിൻ ചെയ്യുക. കാരണം ഒരു മാസത്തിൽ കൂടുതൽ പരീക്ഷ നടക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഡിസംബർ അവസാനം വരെ പരീക്ഷ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ പത്ത് ദിവസം മുമ്പ് എന്ന് മനസ്സിലാക്കിയെടുക്കാൻ കുറച്ച് ഈ കാര്യങ്ങൾ ചെക്ക് ചെയ്ത് തന്നെ പറ്റത്തുള്ളൂ. നമ്മൾ ചെക്ക് ചെയ്യണം എല്ലാ ദിവസവും. ഇപ്പം അല്ല, ഞാൻ കുറച്ച് കഴിഞ്ഞാൽ മുന്നോട്ടേക്കുള്ള സമയത്ത് ലിങ്ക് വെച്ചിട്ടുള്ള വീഡിയോ ചെയ്യാം. അപ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പത്ത് ദിവസം മുമ്പ് നിങ്ങൾക്ക് എക്സാമിനേഷൻ ഡേറ്റ്, സിറ്റിയൊക്കെ മനസ്സിലാക്കാൻ പറ്റും. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ തിരുവനന്തപുരമാണ് എക്സാം നടക്കുന്നത്, ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ നിങ്ങളുടെ പരീക്ഷ തിരുവനന്തപുരമാണ്. അതുകൊണ്ട് അതിൻ്റെ പത്ത് ദിവസം മുമ്പ്, അതായത് ഇരുപതാം തീയതിയാണ് അല്ലെ മുപ്പതാം തീയതിയാണ് നിങ്ങൾക്ക് പരീക്ഷ നടക്കുന്നത്. ഇരുപതാം തീയതി നിങ്ങൾ കയറി നോക്കിയപ്പോൾ തിരുവനന്തപുരമാണ് പരീക്ഷ. രാവിലെ ഒരു എട്ട് മണിക്ക് നിങ്ങൾ റിപ്പോർട്ട് ചെയ്യണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ അതിന് എട്ടരക്കാണ് നിങ്ങൾക്ക് റിപ്പോർട്ടിംഗ് ടൈം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുക. എവിടെയാണ് പരീക്ഷ നടക്കുന്നതെന്ന് അതിൽ പറയത്തില്ല, അത് നമുക്ക് അഡ്മിറ്റ് കാർഡിലായിരിക്കും പറയുക. അപ്പോൾ അഡ്മിറ്റ് കാർഡ് എപ്പോൾ ലഭിക്കുക? ഇപ്പോൾ മുപ്പതാം തീയതിയാണ് പരീക്ഷ എന്ന് പറഞ്ഞു. ആ മുപ്പതിന് നാല് ദിവസം മുമ്പ്, ഫോർ എക്സാമ്പിൾ ഇരുപത്തി ഇരുപത്തി ആറാം തീയതി ഇരുപത്തി ആറാം തീയതി നിങ്ങൾക്ക് എന്ത് ചെയ്യും, അഡ്മിറ്റ് കാർഡ് അവൈലബിൾ ആവും. ഇരുപത്തി ആറ് മുതൽ മുപ്പതിൻ്റെ ഇടയിലായിരിക്കും നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് ഉണ്ടാവുക. അത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്താൽ തിരുവനന്തപുരം ഇന്ന സ്ഥലത്ത് ഈ ഒരു സെൻറ്ററിൽ വെച്ചിട്ടാണ് നിങ്ങൾക്ക് പരീക്ഷ എന്ന് കൃത്യമായിട്ട് അതിൽ എഴുതിയിട്ടുണ്ടാവും. ഇതൊന്നും നിങ്ങൾ പേടിക്കണ്ട, ഇതൊക്കെ ആ ഒരു സമയമാകുമ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇപ്പം മനസ്സിലാക്കേണ്ടത് പതിനേഴാം തീയതിയാണ് പരീക്ഷ നടക്കുന്നത്. ഡിസംബർ എൻഡ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ പരീക്ഷയുണ്ട് എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. ഇനി നമുക്കിതിന് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള പി ഡി എഫിൻ്റെ കാര്യങ്ങൾ കൂടി നോക്കാം. പിന്നെ ഇവിടെയൊക്കെ പറയുന്നത് ഞാനിപ്പോൾ ഇത്ര നേരം എക്സ്പ്ലെയിൻ ചെയ്ത കാര്യമില്ലേ, അത് തന്നെയാണ് കേട്ടോ ഇവിടെ പറയുന്നത്. പത്ത് ദിവസം മുമ്പ് മാത്രമേ നിങ്ങൾക്ക് പരീക്ഷേൻ്റെ സിറ്റി കാര്യങ്ങളൊക്കെ മനസ്സി എക്സാം ഡേറ്റ് സിറ്റിയൊക്കെ മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. നാല് ദിവസം മുമ്പ് നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. ഇനി നമുക്കിതിന് പഠിക്കേണ്ട പി ഡി എഫ് മെറ്റീരിയൽസിലേക്ക് കടക്കാം. സോ ആദ്യം തന്നെ നമ്മൾ ഇതിൽ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് ഗ്രൂപ്പ് ഡിൻ്റെ കംപ്ലീറ്റ് സിലബസ് അടങ്ങിയിട്ടുള്ള ഒരു പി ഡി എഫ് ആണ്. ഫിസിക്കലും കാര്യങ്ങളൊക്കെ അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്തൊക്കെ സിലബസ് ആണ് നിങ്ങൾക്ക് വരുന്നതെന്നുള്ളതിൻ്റെ ഒരു കംപ്ലീറ്റ് ഔട്ട്ലുക്കും കാര്യങ്ങളൊക്കെ ഇതിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് മെയിൻ പി ഡി എഫിലേക്ക് കടക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഗ്രൂപ്പ് ഡിൻ്റെ പി ഡി എഫ് ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്റ്റഡി മെറ്റീരിയൽ ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യം തന്നെ കണ്ടന്റ് കാണാൻ സാധിക്കും. കണ്ടന്റ്സിൽ നിങ്ങളുടെ സിലബസിലെ തന്നെ കാര്യങ്ങൾ തന്നെയാണ് കൂടുതൽ. മാത്സ്, ജനറൽ ഇന്റലിജൻസ് ഉണ്ട്, അതുപോലെ തന്നെ ജനറൽ സയൻസിൻ്റെ ഭാഗത്തു നിന്നുള്ള ചോദ്യം, ജനറൽ അവയർനെസ്സിൻ്റെ ഭാഗത്തു നിന്നുള്ള ചോദ്യം, ഇങ്ങനെയാണ് നിങ്ങൾക്ക് സിലബസ് വരുന്നത്. അപ്പോൾ ആ സിലബസിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും മാത്സിൽ നിന്നുള്ള ചോദ്യം, അതുപോലെ തന്നെ മാത്സിൽ നിന്നൊരു ചോദ്യം വന്നാൽ ആ ചോദ്യം ഉണ്ടാവും, ഇംഗ്ലീഷിലാണ് കേട്ടോ, ആ ചോദ്യം ഉണ്ടാവും, അതിന് ഓപ്ഷൻസ് ഉണ്ടാവും, നിങ്ങൾ കമ്പ്യൂട്ടറിൽ വരുന്ന പോലെ. പിന്നെ അതിൻ്റെ ആൻസർ ഉണ്ടാവും, പിന്നെ സ്മോളർ എക്സ്പ്ലനേഷൻ, എങ്ങനെ അതിലേക്ക് എത്തിച്ചേരാന്നുള്ളൊരു എക്സ്പ്ലനേഷൻ കൊടുത്തിട്ട് ഒന്നാമത്തെ ചോദ്യം കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത്തെ ചോദ്യം, ആ ഒരു രീതിയിൽ, പിന്നെ അതിൻ്റെ എക്സ്പ്ലനേഷൻ, അങ്ങനെ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ക്വസ്റ്റ്യൻ ആൻസർ വരുന്നുണ്ട്. എല്ലാം ഉണ്ട് കേട്ടോ, എല്ലാത്തിൻ്റെയും ക്വസ്റ്റ്യൻ. ഇപ്പം നമ്മൾ കണ്ടന്റ് എന്ന് പറഞ്ഞ് കാണിച്ച ഭാഗത്തുള്ള എല്ലാ ചോദ്യവും, വരാൻ സാധ്യത കൂടുതലുള്ള ചോദ്യം, അതുപോലെ അതിൻ്റെ ഉത്തരങ്ങൾ, നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ ഈ പി ഡി എഫ് വാങ്ങുമ്പോൾ നിങ്ങൾക്ക് ഗൈഡ് ലൈൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. അത് ഫോളോ അപ്പ് ചെയ്ത് പഠിച്ചാൽ മതി. ഇനിയും സമയമുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ പഠിക്കുക, ഡീപ്പറായിട്ട് പഠിച്ച് മനസ്സിലാക്കുക. താല്പര്യമുള്ളവർക്ക് ഇത് പർച്ചേസ് ചെയ്യാം. എന്തായാലും എക്സാമിനേഷൻ ഡേറ്റ് ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും.